ഇ വി എമ്മിൽ തൊട്ടപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങ് പൊള്ളുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ത് തിരിമറികൾ വേണമെങ്കിലും നടത്താമെന്നും പുറത്തു നിന്നുള്ളവർക്ക് അതിനെ നിയന്ത്രിക്കാമെന്നും തുടങ്ങി തെളിവുകൾ സഹിതം നിരത്തിയിട്ടും പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് നടക്കാത്ത ആഗ്രഹങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നതായിരുന്നു. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയാണിത്. പ്രതിപക്ഷ പാർട്ടിക്ക് വിജയിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഇ വി എമ്മിന് പഴി പറയുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? രാജ്യത്തെ ബോധമുള്ള എല്ലാ ജനങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം ഇ വി എം ആണ് ഈ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത് എങ്കിൽ തീർച്ചയായും മോദി വിജയിക്കുമെന്ന് തന്നെയാണ്. ഈ പറഞ്ഞ നാനൂറ് സീറ്റും അവർ തന്നെ നേടുമെന്നും. എന്നാൽ പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രം ഈ വിഷയത്തിൽ ബി ജെ പിക്കൊപ്പം മാത്രമാണ്. ഇവിടെയാണ് ഒരു സീറ്റിൽ നാനൂറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ ബാലറ്റ് പേപ്പറിലൂടെയാകും വോട്ടെടുപ്പ് എന്ന് അതിനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും മുതിർന്ന കോൺഗ്രസ് നേതാവായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ രാജ്ഗഡിലെ സ്ഥാനാർത്ഥിയുമായ ദിഗ്വിജയ് സിംഗ് പറയുന്നത്. നോക്കുമ്പോൾ തമാശയാണെങ്കിലും ബാലറ്റ് പേപ്പറിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിന്റെ സാധ്യതകളെ കോൺഗ്രസ് തിരയുകയാണ്. ജനാധിപത്യം ഇങ്ങനെ നമ്മുടെ മുൻപിലൂടെ തകർന്നടിയുമ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്ത് പോംവഴികൾ വേണമെങ്കിലും തിരയും. അത് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രാജ്ഗഡിലെ കച്നാരിയ ഗ്രാമത്തിൽ നടന്ന ഒരു സമ്മേളനത്തിനാണ് തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലാക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞ് ദിഗ്വിജയ് സിംഗ് ഇക്കാര്യം പറഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ അറിയപ്പെടുന്ന വിമർശകനാണ് മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി. ഇന്ത്യാ സഖ്യത്തിൽ നിന്നും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം ഇ വി എമ്മിനെ എതിർത്തത് പലതവണ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇ വി എമ്മിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം കൂടി ദിഗ്വിജയ് സിംഗ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജനങ്ങൾ ഈ ഭരണത്തിൽ, ഈ തലവനിൽ മടുത്തു എന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും ഈ ഭരണമാറ്റം ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറയുകയാണ്.